ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാട്ടോ. ഇത് നമ്മൾ ഇതേ രീതിയിൽ ചെയ്താൽ കുറേ നാൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ വെളിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകാണ്. പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി മുളക് വേണമെങ്കിലും എടുക്കാം. ഇത് ഞാൻ പാവയ്ക്ക നീളത്തിലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. തീരെ നൈസായിട്ടല്ല, ഒരു ചെറിയൊരു കനത്തിൽ എന്നാൽ നീളത്തിലായിട്ട് അരിഞ്ഞിരിക്കുന്നത്. പച്ചമുളകും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞിടുവാണ്. ഞാൻ പറഞ്ഞു എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവിൽ മാറ്റം വരുത്താം. കുറച്ചും കൂടെയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മുളക് പൊടി പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇതെല്ലാം ചേർക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ എരിവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇപ്പോഴിങ്ങനെ ഒഴിച്ചു കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഇത് കേടാകാതെ ഇരിക്കാനൊക്കെ ഇങ്ങനെ ചേർക്കുന്നത് നല്ലതാണ്. ഇത് നല്ലപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇഡലി പാത്രം വെച്ചിട്ട് അതിനകത്ത് താഴെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യത്തെ തട്ട് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ജസ്റ്റ് നല്ലപോലെ ഒന്ന് ആവി വരുമ്പം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ, ഞാൻ പറഞ്ഞു ഈ സമയത്ത് ഈ മുളക് കൂടെയൊക്കെ ചേർത്തിട്ട് വേണം നമ്മൾ ആവിയേറ്റാനും വെക്കാനും. പിന്നീട് നമ്മൾ പിന്നീട് ചേർക്കണ്ട. ഇപ്പോൾ ഈ മുളകൊന്നും ചേർക്കുന്ന കാര്യം വിട്ടുപോവുകയും ചെയ്യല്ലേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞ കാന്താരി മുളകൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയമായപ്പോൾ നല്ലപോലെ ആവി വന്നപ്പോൾ നമ്മളിത് ഓഫ് ചെയ്തു. ഇനി ഇത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതൊന്ന് വെയിലത്തിട്ടൊന്ന് ഉണക്കണം. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് എല്ലാം മാറ്റിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാടങ്ങ് നല്ല ഒരു നമ്മൾ അല്ലാതൊക്കെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കില്ല, അതേ കൂട്ട് ഉണക്കിയെടുക്കണ്ട. അല്ലാതെ ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് തോർന്ന് കിട്ടിയാൽ മതി. ഓവനുള്ളവരാണെങ്കിൽ ഓവനിൽ വെച്ച് ഒന്ന് ചെയ്ത് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുത്തോണ്ട് വരാം. ഒന്ന് ഒരു ദിവസം വെയിലൊക്കെ കൊണ്ടാൽ മതി. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോയി കിട്ടണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ദാണ്ട് നമ്മൾ ഉണക്കി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കിളിയിലാന്ന് അങ്ങനെ ആകണ്ട കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ നല്ലെണ്ണ കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. നല്ലെണ്ണയിലോ കടുകെണ്ണയിലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് അച്ചാർ കേടാകാതെ കുറച്ച് നാൾ സൂക്ഷിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ടി വരുമല്ലോ. അതിനകത്തോട്ട് കുറേശ്ശെ നമ്മൾ ഇത് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് നല്ലപോലെ വീണ്ടും വലുതായിട്ട് വരും. ഇത് ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ കുറച്ചേ കാണത്തുള്ളൂ നമ്മൾ വിചാരിക്കും. പക്ഷേ അത് വീണ്ടും എണ്ണയിലിടുമ്പം വീണ്ടും വലുതായിട്ട് വരുമല്ലോ. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് നമ്മളതെടുത്തു. ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഒരു രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാനൊരു അല്പം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു ചെറിയൊരു കഷ്ണം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ തന്നെ നമ്മൾ രണ്ട് കുടം ചേർത്തിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തു. എണ്ണ കുറവായതുകൊണ്ട് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂൺ ഞാൻ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ആദ്യമേ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തു. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഒരല്പം കുറവായതുകൊണ്ട് ഒരു ടീസ്പൂൺ കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കാമേ. എന്നിട്ട് നമുക്ക് എരിവൊക്കെ നോക്കുക, കുറവുണ്ടെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് പച്ചമുളക് ഒന്നും ചേർക്കാൻ പോകരുത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പ് ചേർത്ത് ആദ്യം നമ്മൾ ചേർത്തിട്ടേ ഉള്ളായിരുന്നേ. പിന്നെ ഞാൻ ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് പൊടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടാൻ ഒന്ന് അങ്ങ് നല്ല പോലെ ഫൈനായിട്ട് അങ്ങ് പൊടിയേണ്ട, പൊടിയൊന്നും വേണ്ട, അല്ലാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്തോട്ട് പിന്നെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർക്കുമ്പം നമുക്ക് ആ പുളി എത്ര വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു, പിന്നീട് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ അളവിൽ മാറ്റം വരുത്താം. പിന്നെ നമ്മൾ ഉപ്പും കൂടെ നോക്കണം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇപ്പോഴുണ്ടല്ലോ ഒരു നുള്ളു പഞ്ചസാര കേട്ടോ ചേർത്തിരിക്കുന്നത്. ആ പഞ്ചസാര ആ ലാസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാക്കി. ഞാൻ നേരത്തെ ഒരു പുളിഞ്ചിക്ക ഉണക്കി അച്ചാറിട്ടപ്പോഴും ഇതേകൂട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ പൊടിച്ച് ഞാൻ പറഞ്ഞല്ലോ ആ ഉലുവയും കടുകും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കടുമാങ്ങ അച്ചാറൊക്കെ ഇടുമ്പോഴും നമ്മൾ ഉലുവ മാങ്ങ ഇതിനകത്തെല്ലാം ഇങ്ങനെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ കണ്ണിമാങ്ങയൊക്കെ അച്ചാറിടുമ്പോഴും ഇതുപോലെ കടുക് പൊട്ടിച്ചിട്ടുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ അച്ചാർ കേടാകാതിരിക്കാനും നല്ലതാട്ടോ അങ്ങനെ ചേർക്കുന്നത്. ലാസ്റ്റിൽ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിട്ട് ഒരു അല്പം ഉപ്പും കൂടാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇതെല്ലാവരും ഒന്ന്